ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ ചിന്നുവിന്റെ ചെറിയൊരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്റെ ചിന്നുക്കുട്ടി എന്നോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം കണ്ടില്ലേ? കണ്ടോ, എന്റെ അടുത്ത് വന്നിരിക്കണം എന്നെ കണ്ടപ്പം. ചോറ് വെച്ച് കൊടുത്തിട്ട് പുള്ളിക്കാരിക്ക് ചോറ് അത്ര അങ്ങ് പോരാ.
ചോറ് വേണ്ടേ?
അപ്പം മാറിയിരിക്കുകയാണ് കേട്ടോ ആള്, ചോറ് കഴിക്കാതെ.
ചോറ് വേണ്ടായോ?
കണ്ടോ? അപ്പം എനിക്ക് കഷ്ടം തോന്നി, സങ്കടം തോന്നി. അപ്പം ഞാൻ എന്തോ ചെയ്തെന്നറിയാവോ?
ചോറ് കഴിക്കൂ.
പിന്നെ ചോറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് താല്പര്യമില്ല.
ചോറ് അത്ര പിടുത്തമല്ല കണ്ട.
ആ ചോറ് കഴിച്ചിട്ട് ഇച്ചിരി ഒന്ന് ഇങ്ങനെ എന്തോന്നാക്കിയിട്ട് മാറിപ്പോയിരിക്കുകയാണ് ആൾ.
ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം.
പിന്നെ ഞാനൊരു ഇച്ചിരി എന്നിട്ടും എന്റെ കൂടെ ഞാൻ എവിടെ ഇരുന്നാലും എന്റെ കൂടെ ഇങ്ങോട്ടിങ്ങ് വരും ആൾ. കണ്ടോ?
കഴിച്ചോ?
പിന്നെ ഞാൻ ഇച്ചിരി ഇഡ്ഡലിയുടെ എന്തോന്നൊക്കെ ആയിട്ട് ഇച്ചിരി ചമ്മന്തിയൊക്കെ ഒഴിച്ച് ഇഡ്ഡലി കൊണ്ടുവന്ന് വെച്ച് കൊടുത്തതാണ്. പക്ഷേ ആൾക്കത്ര അങ്ങ് പോരാ അത്. അപ്പം അതിന്റെ ചെറിയ ദിവസം, നല്ല വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ എന്റെ ചിന്നൂട്ടിയുടെ അടുക്കുകയാണ്.
ചിന്നു, ചോറുണ്ണ.
കണ്ടോ, എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞ് വെളിയിലോട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ അങ്ങ് എന്റെ ചുറ്റിനും വന്നിങ്ങനെ കാണിക്കും.
സ്നേഹം കാണിക്കുവാണ് എന്നോട്. ഭക്ഷണം വേണ്ട അവക്ക്.
സ്നേഹം, ഭയങ്കര സ്നേഹത്തോടെയാണ് എന്നോട് കേട്ടാ.
ചിന്നു ചോറുണ്ണേ
കണ്ടില്ലേ, എന്നെ ചുറ്റിപ്പറ്റി അങ്ങ് നിൽക്കും ആള്.
വേണ്ടേ?
നമ്മളെ മിണ്ടാപ്രാണിയാണെങ്കിലും അത് അതിന്റേതായിട്ടുള്ള ആ ഒരു സ്നേഹം കാണിക്കുമ്പോൾ നമുക്കും അത് അറിയാതെ നമ്മളും അതിന്റെ അടുത്തോട്ടങ്ങ് അടുത്ത് പോകും.
ചിന്നുവേ,
അതുപോലെയാണ് എന്റെ ചിന്നൂട്ടി.
സ്നേഹമൊക്കെ പിന്നെ കാണിക്കാം. ബാ
ഇപ്പം എനിക്കങ്ങ് വല്ലാത്തൊരു എന്തോന്നാണ് എന്റെ അടുത്ത സമയത്താണ് എനിക്ക് എന്റെ ചിന്നൂട്ടിയെ കിട്ടിയത്. അറിയുമോ? ഞാൻ എവിടെ നിന്നാലും വന്ന് ഇതുപോലെ വന്നിരിക്കും, എന്റെ കൂടെ മുട്ടി ഉരുമിയിരിക്കണം ആൾക്ക്. ഇങ്ങനെ വന്ന് അങ്ങനെ അങ്ങ് നിൽക്കും കേട്ടോ ചിന്നൂട്ടി. അവൾക്ക് ഡെലിവറി സമയമൊക്കെ അടുത്തിട്ടുണ്ട്, വയറൊക്കെ കണ്ടില്ലേ.
ബാ
അങ്ങനെ ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ മാറിപ്പോയി അവിടെ അങ്ങ് കിടക്കുമായിരുന്നു.
ചിന്നുക്കുട്ടി.
പിന്നെ ഞാൻ ചെന്ന് വിളിച്ച ഉടനെ ആൾ ഓടി എന്റെ അടുത്തോട്ടിങ്ങ് വന്നു. മാറി അങ്ങ് കിടക്കുവാണ് കേട്ടാ. അപ്പോൾ കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് കഷ്ടം തോന്നി, പാവമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചിന്നുട്ടീന്ന് വിളിച്ചപ്പോഴത്തേക്കും ഓടി എന്റെ അടുത്തോട്ട് വരുവാ.